രാമായണത്തിലെ ഓരോ കഥാപാത്രവും നമ്മെ തിരിച്ചറിവിന്റെ വെളിച്ചമാണ് സൃഷ്ടിക്കുന്നതെന്നും അധികാരഭ്രമം ഇല്ലാത്ത ഭരതന്റെ ത്യാഗമാതൃക അനുകരണീയമാണെന്നും പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് അഭിപ്രായപ്പെട്ടു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ സപര്യ സാംസ്കാരിക സമിതിയുടെ 2025-ലെ പ്രഭാഷക കീർത്തി പുരസ്കാര സമർപ്പണവും രാമായണ കവിതാ പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൈരളി ബുക്സ് എൻ്റെ ഒരു ചെറിയ നോവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭരതകാണ്ഡം എന്നാണ് അതിൻ്റെ പേര്. ഭരതൻ അവസാനം സരയൂ നദിയുടെ തീരത്തിരുന്ന് സ്വധർമ്മപ്രാപ്തിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അവിടെ ഇരുന്ന് ചിന്തിക്കുന്ന തരത്തിലാണ് ആ കഥ. ഒരു ചെറിയ ബുക്കാണ്. അതിൽ തനിക്ക് എല്ലാ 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 ശ്രേഷ്ഠതകളും എല്ലാ പ്രോസ്പെരിറ്റിയും കൈവന്നിട്ടും അതൊന്നും സ്വീകരിക്കാതെ തൻ്റെ ഭാര്യയുമൊത്ത് നന്ദിഗ്രാമത്തിൽ ഒരു പർണശാല പോലെ താമസിച്ച്.
പ്രഭാഷക കീർത്തി പുരസ്കാരം കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർക്ക് പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് സമ്മാനിച്ചു. പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണൻ സപര്യ രാമായണ കവിതാ പുരസ്കാരം ഡോക്ടർ ഗീതാ കാവാലം, ചന്ദ്രൻ മുട്ടത്ത് എന്നിവർക്ക് സമ്മാനിച്ചു. രമാ പിഷാരടി, പ്രകാശൻ കരിവെള്ളൂർ, ജയകൃഷ്ണൻ മാടമന, ഉണ്ണികൃഷ്ണൻ അരിക്കത്ത്, സുനിൽകുമാർ പൊള്ളോലിടം എന്നിവർക്ക് പ്രത്യേക ജൂറി പുരസ്കാരം നൽകി. കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും ക്യാഷ് അവാർഡും പ്രശസ്തിപത്രവും കവിതാരേഖയും പരിസ്ഥിതി ബാഗും ചേർന്നതാണ് പുരസ്കാരം. ചടങ്ങിൽ സപര്യ വർക്കിംഗ് പ്രസിഡന്റ് ആനന്ദകൃഷ്ണൻ എടച്ചേരി അധ്യക്ഷത വഹിച്ചു. സപര്യ സംസ്ഥാന സംയോജകൻ സുകുമാരൻ പെരിയച്ചൂർ പുരസ്കാര പരിചയം നടത്തി. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ കെ വി മുരളീമോഹനൻ മുഖ്യാതിഥിയായിരുന്നു. സപര്യ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രേമചന്ദ്രൻ ചോബാല പ്രശസ്തിപത്രം വായിച്ചു. ദേശീയ അധ്യാപക ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത്, ബ്ലൂയിങ് മാനേജിംഗ് ഡയറക്ടർ സി പി ചന്ദ്രൻ, നോവലിസ്റ്റ് രാജൻ അഴീക്കോടൻ, ചെറുകഥാകൃത്ത് അനിൽകുമാർ കണ്ണാടിപ്പറമ്പ്, രാജേഷ് പാലങ്ങാട്ട്, അജിത് പാട്യം, രാജമണി കുഞ്ഞിമംഗലം, നാരായണൻ തലവിൽ, സീത പി പി, അമൃത എം എം എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ശ്രീകുമാർ കോറോത്തിന്റെ പ്രാർത്ഥനയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സപര്യ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽകുമാർ പട്ടേന സ്വാഗതവും സംസ്ഥാന ട്രഷറർ കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തെ വരവേറ്റുകൊണ്ട് സ്വാതന്ത്ര്യ സ്മൃതി പരിസ്ഥിതി പേന മുഴുവൻ പേർക്കും വിതരണം ചെയ്തു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना. मेरा हार श्रृंगार तुम ही सजना.
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.